നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് തൊടുകുറി പ്രകാരമുള്ള ഒരു മൈൻഡ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോട് ഇഷ്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയാകട്ടെ, അല്ലെങ്കിൽ ഇനി ഭാവിയിൽ വരാൻ പോകുന്ന ഒരാളാകട്ടെ, അല്ലെങ്കിൽ ഒരു ബന്ധുവോ മിത്രമോ അങ്ങനെ ആരുമാകട്ടെ, അങ്ങനെ നിങ്ങളോട് വളരെ അടുപ്പവും ആത്മാർത്ഥതയുമുള്ള ഒരാളെ നിങ്ങൾ ചിന്തിക്കുക. ആ ആൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളോട് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, അവർ നിങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇഷ്ടപ്പെടുന്നത്, അതുപോലെ നിങ്ങളുടെ ഏതെങ്കിലും രീതികൾ അവർക്ക് ഇഷ്ടപ്പെടാത്തതായിട്ടുണ്ടോ, അതുപോലെ നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു വ്യക്തി അകന്നു പോകുവാനായി ആഗ്രഹിക്കുന്നുണ്ടോ, ഈ പറഞ്ഞ കാര്യങ്ങൾ മുൻനിർത്തിയാണ് ഇന്നത്തെ തൊടുകുറി എടുത്തിട്ടുള്ളത്. അതിനായി ഇവിടെ രണ്ട് കുറികളാണ് എടുത്തിട്ടുള്ളത്. അതിനായി ആദ്യം നിങ്ങൾ ചെയ്യേണ്ടിയത് കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഇഷ്ടമുള്ള ദൈവിക ശക്തിയെ ഒരു നിമിഷം മനസ്സിൽ പ്രാർത്ഥിച്ച് ആ വ്യക്തിയെ മനസ്സിൽ ആലോചിച്ച് ഇവിടെ തന്നിരിക്കുന്ന രണ്ട് പുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം അറിയിക്കുന്നു. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫലങ്ങൾ, അതുപോലെ എല്ലാ തൊടുകുറി ഫലങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇത് നിങ്ങൾക്ക് നേരിട്ടറിയാവുന്ന ഒരു വ്യക്തിയെയാണ് മനസ്സിൽ വിചാരിക്കേണ്ടത്. ഒരു പരീക്ഷണാർത്ഥം ഇത് ചെയ്തു നോക്കരുത്. അപ്പോൾ ഇതിലൊന്ന് സെലക്ട് ചെയ്തു എന്ന് കരുതുന്നു. ഇതിൽ ആദ്യത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ റീഡിംഗ് ആണ് ആദ്യം പറയുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവരുടെ ഹൃദയത്തിലും മനസ്സിലും എപ്പോഴും നിങ്ങളാണ്. എന്നാൽ നിങ്ങൾ അവരെ വിശ്വസിക്കുന്നില്ല എന്നാണ് ഇവിടെ ഫലം കാണിക്കുന്നത്. അവരുടെ മനസ്സിലുള്ള ഫീലിങ്സ് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് അവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ അവർ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അറിയണം എന്ന് അവർ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഒരിക്കലും നിങ്ങളുമായിട്ടുള്ള ബന്ധം വിട്ടുകളയാൻ ഇവർക്ക് സാധിക്കില്ല. നിങ്ങളിൽ നിന്ന് പല പ്രാവശ്യം ഇവർ അകന്നു പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ നിങ്ങളെ ഇവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, കെയർലെസ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് ഒന്നും ചെയ്യാതിരുന്നിട്ടുണ്ട്.
ഈ വ്യക്തിക്ക് നിങ്ങളോട് ശരിക്കൊന്ന് സംസാരിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ചിന്തിക്കുന്ന വ്യക്തി നിങ്ങളുമായിട്ട് അകന്നാണ് ഇപ്പോൾ കഴിയുന്നതെങ്കിൽ നിങ്ങൾക്കൊരു പ്രാർത്ഥന മാത്രമാണ് ഉള്ളത്. എന്തെന്നാൽ ഇവർ എപ്പോഴാണ് നിങ്ങളുടെ അടുത്ത് തിരിച്ചു വരുന്നത്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഇവർ മുഴുവനായിട്ടും വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവർ എപ്പോഴും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അവരുടെ ജോലിയൊക്കെ അവർ കൃത്യമായി ചെയ്യുന്നുണ്ട്. വളരെ തിരക്കുള്ള ഒരു വ്യക്തിയാണ്. ഇവർക്ക് എതിരായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ അങ്ങനെയുള്ളവരെ ഇവർ ശക്തമായി എതിർക്കും, അവരെ വെറുക്കുകയും ചെയ്യും. അങ്ങനെ ഒരാളെ വെറുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് അവരുമായി ഒരു സഹകരണത്തിനും ഇവർ ശ്രമിക്കില്ല. നിങ്ങൾ വിചാരിക്കുന്ന വ്യക്തി ഇപ്പോൾ അടുത്തില്ല എങ്കിൽ അവർ ഒപ്പമുണ്ടായിരുന്ന സമയത്ത് ഒരു പ്രൊട്ടക്ഷൻ ഫീൽ ആയിരുന്നു. അതുപോലെ നിങ്ങൾക്കെല്ലാ കാര്യങ്ങളിലും സപ്പോർട്ടായിരുന്നു. നിങ്ങളൊരു ചെറിയ തെറ്റിദ്ധാരണയുടെ പേരിലാണ് ഇപ്പോൾ അകന്നു കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങളിലൊക്കെ അമിതമായ ശ്രദ്ധ, നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം നൽകാത്ത അവസ്ഥയൊക്കെ ഈയൊരു അകൽച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ഈയൊരു അകൽച്ച ജീവിതകാലം മുഴുവൻ ഒരിക്കലും തുടരില്ല എന്നാണ് ഇവിടെ ഫലം പറയുന്നത്. അതായത് രണ്ടുപേരും ഒരുമിച്ചൊന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളാണ്. അങ്ങനെ ഒന്ന് മനസ്സ് തുറന്നാൽ ഒരുപക്ഷെ എല്ലാം കലങ്ങിത്തെളിയാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുമിച്ചാലും ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു പരസ്പര ധാരണയോടുകൂടി വേണം മുന്നോട്ട് പോകുവാൻ. നിങ്ങൾ ചിന്തിക്കുന്ന ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരവസ്ഥയിൽ ആണെങ്കിൽ ആ വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയത്തേക്കാൾ ഇപ്പോൾ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് എന്ന് ഇവിടെ വ്യക്തമാണ്. ഒരു ദിവസത്തിൽ ഒരു നിമിഷമെങ്കിലും നിങ്ങളുടെ ഓർമ്മ വരാതിരിക്കില്ല, അത് എത്ര തിരക്കിലാണെങ്കിലും. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ പറ്റി പറയാനുള്ളത്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രമാണെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് ആണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആ വ്യക്തി ഒരുപാട് പ്രശ്നങ്ങളിൽപ്പെട്ട് ജീവിക്കുന്ന ഒരു ആളാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് കുറച്ച് മാറ്റം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ആ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുമുണ്ട്. നിങ്ങളെപ്പോഴും അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. പല കാര്യങ്ങളിലും നിങ്ങളോട് നുണ പറഞ്ഞിട്ടുമുണ്ടാകും. ഇങ്ങനെയൊക്കെയാണെങ്കിലും പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആ വ്യക്തിയെ തള്ളിപ്പറയാനായി നിങ്ങൾക്ക് സാധിക്കില്ല. എന്തൊക്കെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ അവരെ വീണ്ടും വീണ്ടും സ്നേഹിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ സ്നേഹം ശരിയായത് തന്നെയാണ്.
പലപ്പോഴും നിങ്ങളെ അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല എന്ന തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാകാറുണ്ട്. നിങ്ങളെ ഒട്ടും സ്നേഹിക്കുകയോ കരുതലോടെ ഒന്നും കാണുകയോ ഒക്കെ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. എന്നാൽ അതെല്ലാം ആ വ്യക്തിയുടെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ മൂലമാണ് എന്ന് നിങ്ങൾ അറിയുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹത്തെയും വിശ്വാസത്തെയും കുറിച്ച് നിങ്ങൾക്ക് യാതൊരു ഭയവും വേണ്ട. എല്ലാം നന്നായി തന്നെ വരും. നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാൽ നിങ്ങൾ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ചില സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം നൽകാറുണ്ട്, വളരെ സ്പെഷ്യലായി കാണുന്നുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും ആ വ്യക്തി നിങ്ങളെ വളരെ കരുതലായോ സ്പെഷ്യലായോ ഒന്നും കാണുന്നില്ല. കാരണം ആ വ്യക്തി പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആളാണ്. നിങ്ങളോടുള്ള സ്നേഹം ഇപ്പോഴും ഉള്ളിലുണ്ട്. നിങ്ങൾ സമാധാനത്തോടു കൂടി ഇരിക്കുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾ നിങ്ങളുടെ അടുത്ത് തന്നെ വന്നെത്തുന്നതാണ്. ജീവിതത്തിൽ വിജയിക്കാനുള്ള എല്ലാ ഗുണങ്ങളും ആ വ്യക്തിയിലുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ അവരുടെ മറ്റൊരു സ്വഭാവ സവിശേഷത എന്തെന്നാൽ, എന്തെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ഇവരുമായിട്ട് തർക്കിച്ച് വിജയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു റീഡിങ്ങിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടിയ മറ്റൊരു കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നത് എന്തെന്നാൽ, നിങ്ങളെ പിരിഞ്ഞു നിൽക്കുന്നത് അല്ലെങ്കിൽ അകന്നു നിൽക്കുന്നത് ഓരോ സമയവും ആ വ്യക്തി നീറിക്കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിക്ക് അത് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. നിങ്ങളുടെ ഈ ഒരു മൗനം പോലും ഒരു വേദനയാണ് ആ വ്യക്തിക്ക്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ പറ്റി പറയാനുള്ളത്.